JEE Main session 1 exam കഴിഞ്ഞു. ഇനി JEE Main session 2 IITയിലേക്കുള്ള പ്രവേശന പരീക്ഷയായ JEE Advanced, NEET, KEAM, CUSAT, IIT, ISI തുടങ്ങിയ ഒരുപാട് എൻട്രൻസ് എക്സാമുകൾ നമുക്ക് മുന്നിൽ ഈ വർഷം തന്നെയുണ്ട്. ജെഇക്ക് നമുക്ക് 3 മണിക്കൂർ കൊണ്ട് 75 ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യേണ്ടി വരിക. അതേസമയം നീറ്റിലേക്ക് പോയാൽ അത് 180 ക്വസ്റ്റ്യൻസ് ആണ്. അതായത് ഓൺ ആൻ ആവറേജ് ജെഇക്ക് ഒരു ക്വസ്റ്റ്യന് നമുക്ക് 2.5 മിനിറ്റ് കിട്ടുമ്പോൾ നീറ്റിന് 1 മിനിറ്റാണ് കിട്ടുക. അപ്പോൾ കോൺസെപ്ഷ്വലി ഗുഡായിട്ടുള്ള കുട്ടികൾക്ക് പോലും പറ്റുന്ന പ്രശ്നം മിക്കപ്പോഴും കറക്റ്റ് സമയത്തിനുള്ളിൽ ശരിയായ ഉത്തരം കണ്ടുപിടിക്കാൻ സാധിക്കുകയില്ല. അതിൽ ബയോളജി ഒഴികെ ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സിനും എത്ര വേഗത്തിൽ ഉത്തരം കിട്ടുന്നു എന്നുള്ളത് നിങ്ങളുടെ മാത്തമെറ്റിക്കൽ സ്കിൽ എത്രത്തോളമാണ് എന്നുള്ളതനുസരിച്ചിരിക്കും. നമ്മളിലുള്ള പലരാണെങ്കിൽ കൂടിയും ഫസ്റ്റ് മോക്ക് എക്സാമുകളെല്ലാം എഴുതുമ്പോൾ ഇതേ പ്രശ്നം നേരിട്ടിരുന്നു. നമ്മൾ ക്വസ്റ്റ്യൻ കറക്റ്റായി അപ്രോച്ച് ചെയ്ത് വാല്യൂസ് എല്ലാം അപ്ലൈ ചെയ്ത് അവസാനത്തെ സ്റ്റെപ്പിൽ എത്തുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ കാൽക്കുലേഷന്റെ ലെങ്ത് കൊണ്ടോ അല്ലെങ്കിൽ കാൽക്കുലേഷനിലുണ്ടാകുന്ന സില്ലി മിസ്റ്റേക്സ് കൊണ്ടോ ക്വസ്റ്റ്യൻ തെറ്റുന്നത് പതിവായിരുന്നു. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് തെറ്റുമ്പോൾ ജെഇയിൽ നമുക്ക് 4 മാർക്ക് നഷ്ടമാവുകയും നെഗറ്റീവ് വരികയും ചെയ്യും. 4-5 മാർക്ക് എന്ന് പറയുന്നത് ഏതാണ്ട് 1000-ത്തോളം റാങ്കുകളുടെ ഡിഫറൻസിലേക്ക് നമ്മളെ നാഷണൽ ലെവലിൽ കൊണ്ടുപോകും. അപ്പം നമ്മൾ നമ്മുടെ മെൻറ്റേഴ്സുമായിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുമ്പോൾ അവർ മാത്സിന് ജെഇ പോലുള്ള എൻട്രൻസ് എക്സാമിലുള്ള ബേസിക് മാത്സിന് ജെഇ പോലുള്ള എൻട്രൻസ് എക്സാമുകളിലുള്ള പ്രാധാന്യം മനസ്സിലാക്കുകയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കണക്കിൽ കുട്ടികൾക്ക് സ്പീഡ് വരേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് കൊണ്ടുവന്ന ഒരു ഉത്തമമായ പരിഹാരമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് മാറ്റ്ലെറ്റ് എന്ന പേരിൽ എത്തുന്നത്. ഒരു JEE mains aspirant എന്നുള്ള രീതിയിൽ ഞാൻ മാറ്റ്ലെറ്റിന്റെ ഫസ്റ്റ് ബുക്ക്ലെറ്റിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് അഡിഷൻ, മൾട്ടിപ്ലിക്കേഷൻ, സബ്സ്ട്രാക്ഷൻ തുടങ്ങി ബേസിക് മാത്സിൽ നിന്ന് തുടങ്ങി ബോർഡ് മാത്സ്, എക്സ്പോണൻഷ്യൽസ് തുടങ്ങി വിവിധ തലങ്ങളിലേക്ക് കുട്ടിയെ പുസ്തകം കൊണ്ടുപോകുന്നു. മാത്രവുമല്ല, അഡിഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ എല്ലാം തന്നെ നിങ്ങൾ തുടങ്ങുന്ന സമയവും എൻഡിങ് ടൈമും എല്ലാം സ്പെസിഫൈ ചെയ്തുകൊണ്ട് കുട്ടി ചെയ്ത് തീർക്കേണ്ടതായി വരുന്നു. ഇതേ അവസരമാണ് കുളത്തൂപ്പുഴയിലേക്കും TVM Bright Entrance Academy തുറന്നു വെക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള കുട്ടികളിലായാലും എൻട്രൻസ് പരിശീലനത്തിന് താല്പര്യപ്പെടുന്ന, ഭാവിയിൽ എൻട്രൻസ് പരിശീലനത്തിന് താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും മാറ്റ്ലെറ്റിന്റെ 8 ബുക്ക്ലെറ്റ്സ് ഇവരുടെ പരിശീലനം കുറച്ച് സുഗമമാക്കും എന്നുള്ളതിൽ സംശയമില്ല.